പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. മുണ്ടിയെരുമയിൽ നടന്ന സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
മൂന്ന് ദിവസങ്ങളിലായി നടന്ന കേരളോത്സവത്തിൽ നൂറുകണക്കിന് യുവതി യുവാക്കളാണ് പങ്കെടുത്തത്. പാമ്പാടുംപാറ L P school ground, Thookkupalam indoor badminton court, panchayat auditorium, Mundiyeruma Pattam colony ground തുടങ്ങിയിടങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. വികസനകാര്യ standing committee chairman C V ആനന്ദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമാപന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സർക്കാർ യുവജനങ്ങൾക്ക് വേണ്ടി അവർക്ക് വേദികൾ മത്സരിക്കുന്നതിനും അവരുടെ കഴിവുകൾ തെളിയിക്കുന്നതിനും വേദി ഉണ്ടാകുവാൻ വേണ്ടി കേരളോത്സവം എന്ന പരിപാടി വർഷങ്ങളായിട്ട് നടത്തി വരുന്നു. അതിന്റെ ഭാഗമായി നമ്മൾ നടത്തിയ കേരളോത്സവം മാറ്റിവെക്കേണ്ടി വന്നെങ്കിലും അത് വളരെ കൃത്യമായിട്ട് തന്നെ നടത്താൻ നമുക്ക് സാധിച്ചു. കാലാവസ്ഥ മോശമായിട്ടാണ് മാറ്റിവെക്കേണ്ടി വന്നത്. ഏതായാലും ദൈവാനുഗ്രഹം ഇതുവരെ യാതൊരു പ്രശ്നമില്ലാതെ നടത്തി തീർക്കാൻ നമുക്ക് സാധിച്ചു.
തുടർന്ന് വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ജോയമ്മ Abraham, Sundarapandi, C D S chairperson Molamma Surendran, assistant secretary Suresh, Shyam Prasad, Manoj M Nair, Udayakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.